ഈ റോഡ് യാഥാർത്ഥ്യമാക്കി ഇവിടെ നിന്ന് അധ്യക്ഷ പ്രസംഗം നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് പോയകാല സ്മരണകൾ, ഗതകാല ചിന്തകൾ ഇരമ്പിയെത്തുകയാണ്. ഒട്ടേറെ ഗൃഹാതുരത്വ സ്മരണകൾ എൻ്റെ മനസ്സിലൂടെ ഓടി മറയുകയാണ്. കേരളത്തിലെ മൂന്നര കോടി വരുന്ന ജനങ്ങളുടെ ഏറ്റവും ഉന്നതമായ ജനാധിപത്യ വേദിയായ കേരളത്തിൻ്റെ നിയമസഭയിലേക്ക് ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് എളിയവനായ എനിക്കിന്ന് കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിലേക്ക് എന്നെ കൈപിടിച്ചു നിർത്തിയതും വളർത്തിയതും ഈ എടക്കുന്നമാണ് എന്ന് നെഞ്ചിൽ കൈവച്ച് സൂക്ഷിപ്പിക്കുവാൻ ഞാൻ ആത്മാർത്ഥമായി ഈ വേദിയെ ഉപയോഗിക്കുകയാണ്. ഇടക്കുന്നം ഗവൺമെൻറ് ഹൈസ്കൂളും ഇടക്കുന്നം ഗാന്ധിജി സ്മാരക വായനശാലയും ഈ നാട്ടിലെ നല്ലവരായ മനുഷ്യരുമെല്ലാം എൻ്റെ മുന്നോട്ടുള്ള വഴിത്താരയിൽ ഏറ്റവും വലിയ പ്രചോദനമായിരുന്നു, ഏറ്റവും വലിയ പിന്തുണയായിരുന്നു എന്നുള്ളത് നന്ദിയും സ്നേഹവും ഒക്കെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ അവസരത്തിൽ സ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹപാഠികളൊക്കെ എൻ്റെ മുന്നിൽ, പ്രിയപ്പെട്ട ഇബ്രാഹിം കുട്ടിയും പ്രിയപ്പെട്ട സക്കീർ ഹുസൈൻ വാരിക്കാട്ടും ഒക്കെ ഇവിടെ നിൽക്കുന്നത് ഞാൻ കാണുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മനസ്സും ആ പഴയകാല ബാല്യകാലത്തിലേക്ക് ഇടക്കുന്നത്തെ ഈ റോഡുകളിലൂടെയും ഈ വായനശാലയിലൂടെയും ഈ സ്കൂൾ മുറ്റത്തുമൊക്കെ ഓടിക്കളിച്ച ആ സാമൂഹ്യ ജീവിതത്തെ സംബന്ധിച്ചുള്ളൊരു കാഴ്ചപ്പാട് മനസ്സിൽ രൂപപ്പെട്ട, എല്ലാവരെയും ഒന്നായി കാണാനും സാമൂഹ്യ സേവനത്തിൻ്റെ വലിയ പാഠങ്ങളും ഒക്കെ പഠിച്ചത് ഓർത്തു പോവുകയാണ്. സന്ദർഭവശാൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾ ഏറ്റവും മനോഹരമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ്, അദ്ദേഹം വേദി വിട്ടുവെങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം നമുക്കറിയാം സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ മുഖസൗന്ദര്യം പോലെ ഇന്ന് നമ്മുടെ പി ഡബ്ല്യു ഡി റോഡുകൾ സുന്ദരമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അസന്നിഗ്ധമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതൊരു ഭംഗി വാക്ക് പറഞ്ഞല്ല. ഈ സംസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ മുപ്പതിനായിരം കിലോമീറ്റർ റോഡുണ്ട്. അതിൽ പതിനയ്യായിരം കിലോമീറ്ററോളം റോഡുകൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ബി എം ബി സി നിലവാരത്തിലേക്ക് എത്തി. ബി എം ബി സി നിലവാരമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള റോഡ് ടാറിംഗ് ആണ്. ദേശീയപാതയുടെ നിലവാരത്തിലുള്ള ഏതാണ്ട് ഒരു പത്ത് വർഷത്തേന് സാധാരണഗതിയിൽ യാതൊരു കംപ്ലൈന്റും ഉണ്ടാകാത്ത വിധത്തിലുള്ള റോഡ് നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വലിയൊരു പങ്കും പരിഗണനയും പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം എങ്കിലും സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ നിയോജക മണ്ഡലത്തിൽ അറുന്നൂറ്റി മുപ്പത് kilometre P W D road മാത്രമുണ്ട്. പത്ത് പഞ്ചായത്ത്, അതിലൊന്ന് മാത്രമാണ് പാറത്തോട്, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി. ഇപ്പൊ പുതുതായി വാർഡിന്റെ എണ്ണം കൂടി വർദ്ധിച്ചപ്പോൾ നൂറ്റി എൺപത്തഞ്ച് പഞ്ചായത്ത് വാർഡുണ്ട്. ഈ നൂറ്റി എൺപത്തഞ്ച് പഞ്ചായത്ത് വാർഡുകളിലായി പത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലായി നൂറ്റി അൻപതോളം പി ഡബ്ല്യു ഡി റോഡുകളുണ്ട്. മൂന്ന് സെക്ഷൻ ആപ്പീസ്, കാഞ്ഞിരപ്പള്ളി, എരുമേലി, ഈരാറ്റുപേട്ട.
മൂന്ന് സെക്ഷൻ ഓഫീസുകളുടെ കീഴിൽ. ഇതിൽ ഞാൻ എം എൽ എ ആകുന്ന ഘട്ടത്തിൽ മഹാഭൂരിപക്ഷം റോഡുകളും തകർന്ന് തരിപ്പണമായി കിടക്കുകയായിരുന്നു. ഇന്ന് പ്രിയപ്പെട്ടവരെ, വളരെ ഉത്തരവാദിത്ത ബോധത്തോടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇന്ന് ആ റോഡുകളിൽ ബഹുഭൂരിപക്ഷം റോഡുകളും ഒരു കൈവിരലിൽ എണ്ണാവുന്ന നാലോ അഞ്ചോ റോഡുകൾ ഒഴികെ വളരെ അസന്നിഗ്ധമായി, വളരെ ഉത്തരവാദിത്ത ബോധത്തോടെ, വളരെ അസത്യസന്ധമായി, ആധികാരികമായി പറയുന്നു, ഈ നിയോജക മണ്ഡലത്തിലെ മഹാഭൂരിപക്ഷം പി ഡബ്ല്യു ഡി റോഡുകളും ഇതിനോടകം റീടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് അറുപത്തിയഞ്ച് kilometre road P W D ക്ഷമിക്കണം ബി എം ബി സി ആക്കി ഈ നിയോജക മണ്ഡലത്തിൽ. ഈരാറ്റുപേട്ട വാഗമൺ റോഡ് മുപ്പത് വർഷമായി തകർന്ന് തരിപ്പണമായി കിടന്ന റോഡാണ്, ഇന്നത് മനോഹരമായി ബി എം ബി സി ആക്കി. അരുവിത്തറ ഭരണങ്ങാനം റോഡ് ഇന്നത് മനോഹരമായി ബി എം ബി സി ആക്കി. മുണ്ടക്കയം കൂട്ടിക്കൽ ഏന്തയാർ ഇളങ്കാട് വല്യന്ത അത് ബി എം ബി സി ആയി. മുണ്ടക്കയം കോരൂത്തോട് അത് ബി എം ബി സി ആയി. കാവാലം ചോലത്തടം അത് ബി എം ബി സി ആയി. കൂട്ടിക്കൽ പ്ലാപ്പള്ളി അത് ബി എം ബി സി ആയി. ഇന്നുദ്ഘാടനം ചെയ്ത എരുമേലി ബൈപ്പാസ് ഓരിങ്കൽ തടത്ത് ആരംഭിച്ച് പൊരിയമ്മല വഴി കരിമ്പിൻ തോട്ടിലെത്തുന്ന അഞ്ച് kilometre B M B C ആയി. എൻ്റെ സ്വന്തം നാട്ടിൽ കൂടിയുള്ള ഇടക്കുന്നം വാരിക്കാട്ട് കവലയിൽ ആരംഭിച്ച് സി എസ് ഐ വഴി കാരികുളം വഴി മാട്ടേഷാപ്പ് ജംഗ്ഷൻ വഴി ആനക്കല്ല് കവല വഴി കൂവപ്പള്ളിയിലെത്തുന്ന ഈ റോഡ് ഇത് ബി എം ബി സി ആയി. അങ്ങനെ ഈ പഞ്ചായത്തിലെ തന്നെ പാറത്തോട് ആരംഭിച്ച് ചിറഭാഗം വഴി പാലപ്പറ വഴി പാറയ്ക്കൽ വഴി പോകുന്ന വേങ്ങത്താനം റോഡ്, ആ Vengathanam Malika road B M B C ആക്കാൻ എട്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശശികുമാർ മണിച്ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. മറ്റ് വാർഡ് മെമ്പർമാർ സുശീലൻ ഇവിടെയുണ്ട്, ജോണിക്കുട്ടി മണത്തിനകം ഇവിടെയുണ്ട്, ടി രാജൻ ഇവിടെയുണ്ട്. അവർക്കൊക്കെ അറിയാം, ആ റോഡ് നമ്മുടെ പൈപ്പിടിയിലൊന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. മഹാഭൂരിപക്ഷം റോഡുകളും റീടാർ ചെയ്തു. എടക്കുന്നവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ ഈ ചുരുങ്ങിയ മൂന്ന് കൊല്ലത്തിനിടയിൽ, ഈ മൂന്ന് കൊല്ലത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറയുന്നത് സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും അധികം വിപത്തുകൾ, ദുരന്തങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടായ ഘട്ടമാണ് രണ്ട് വർഷത്തോളം കോവിഡ്. ആ കോവിഡ് കാലത്ത് നമ്മുടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നിശ്ചലമായി പോയി. നല്ല നമ്മുടെ വരുമാനമെല്ലാം ഏറ്റവും ശുഷ്കിച്ചു പോയി. നമ്മുടെ ചെലവ് പതിന്മടങ്ങ് വികസിച്ചു. ആ ഒരു കോവിഡ് കാലം ഒരിക്കലും നമ്മൾ മറക്ക ഓർക്കാൻ ആഗ്രഹിക്കാത്ത കോവിഡ് കാലം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, കൂട്ടിക്കലടക്കം തകർന്ന് തെരിപ്പണമായ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രളയം, രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ വയനാട് ദുരന്തം, ഇതൊക്കെ അടക്കം ഏറ്റവും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഈ ഘട്ടത്തിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ തൊട്ടടുത്ത് എടക്കുന്നം ഗവൺമെന്റ് സ്കൂള്, ഞാനും പഠിച്ച സ്കൂളാണ്, പുതിയ കെട്ടിടം പണിയാൻ പ്രിയപ്പെട്ട സിന്ധുവൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
രണ്ട് കോടി രൂപ ആണ് അതിൻ്റെ പുതിയ കെട്ടിടത്തിന് വേണ്ടി നിർമ്മിക്കാൻ അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഒന്ന് ടെൻഡർ നടന്ന് ഈ വർഷം ഒടുവിലത്തേനും പണി തുടങ്ങാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ കൂവപ്പള്ളിയിൽ ഒരു വില്ലേജ് ഓഫീസുണ്ട്. മനോഹരമായി അമ്പത് ലക്ഷം രൂപ മുടക്കി സ്മാർട്ട് വില്ലേജ് ഓഫീസാക്കി ഇടക്കുന്നം വില്ലേജ് ഓഫീസ് നവീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടന്നു വരികയാണ്. കൂവപ്പള്ളിയിൽ ഒരു സബ് രജിസ്റ്റർ ഓഫീസുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് ആ അത് നവീകരിക്കാനായിട്ട് കഴിഞ്ഞു. നമ്മുടെ ചോറ്റി ഊരക്കനാട് റോഡ് അത്യാവശ്യം ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച്, അത് പോരെന്ന് ഡയസപ്പോഴും പറയുന്നതാണ്, എന്നാലും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് അത് നവീകരിക്കുന്നതിന് കഴിഞ്ഞു. നമ്മുടെ പൊടിമറ്റത്ത് നിന്ന് ആനക്കല്ലിലേക്കുള്ള റോഡ്, നമ്മുടെ ബീനായും ജിജിമോളും ഒക്കെ ഇവിടെയുണ്ട്, ആ റോഡ് റീടാർ ചെയ്ത് മനോഹരമാക്കി. അപ്പോൾ ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി കാര്യങ്ങൾ. ഇതിലേറ്റവും അധികം ഞാൻ സന്തോഷത്തോടെ ഓർക്കുന്ന ഒരു കാര്യം നമ്മുടെ ജലജീവൻ മിഷൻ പദ്ധതി. കാര്യം ഇപ്പോൾ റോഡ് കുഴിക്കുന്നതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് ആളുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി ഈ നിയോജക മണ്ഡലം ഒട്ടാകെ പത്ത് പഞ്ചായത്തുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാറത്തോട്ടിൽ നമ്മൾ പണ്ട് നാടുകാണി പദ്ധതി എന്ന് പറയുന്ന ആ പദ്ധതി നവീകരിച്ച് ആവശ്യപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും സ്വന്തം വീട്ടിലേക്ക് കണക്ഷൻ നൽകുന്ന ഒരു ടാപ്പ് തിരിച്ചാൽ വെള്ളം കിട്ടുന്ന രീതിയിലേക്ക് എഴുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ച് നമ്മുടെ കുടിവെള്ള പദ്ധതി നവീകരിച്ചു കൊണ്ടുവരികയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതിനാവശ്യമായ സ്ഥലങ്ങളൊക്കെ പഞ്ചായത്ത് ഏറ്റെടുത്തു കഴിഞ്ഞു. അതുവഴി നമ്മുടെ പാലപ്രയിൽ വെള്ളം കിട്ടും. വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഇടക്കുന്നത്തും കൂവപ്പള്ളിയിലും കൊളപ്പുറത്തും ചോറ്റിയിലും മാങ്ങാപ്പാറയിലും ഊരക്കനാട്ടും ചിറ്റടിയിലും ആനക്കല്ലിലും വെളിച്ചിയാനിയിലും വടക്കേമലയിലും എല്ലാ പ്രദേശങ്ങളിലും ശുദ്ധജലം എത്താൻ പോവുകയാണ്. ഇത് പാറത്തോട് പഞ്ചായത്തിൽ മാത്രമല്ല, മറ്റൊമ്പത് പഞ്ചായത്തിലും ഇത് നടക്കുകയാണ്. മുമ്പ് ഈ നിയോജകമണ്ഡലത്തിൽ മിനി സിവിൽ സ്റ്റേഷൻ എന്നൊന്നും ഉണ്ടായിരുന്നില്ല. കാഞ്ഞിരപ്പള്ളി പോയാൽ കുരിശുകവലയ്ക്ക് തൊട്ടിപ്പുറത്ത് മിനി സിവിൽ സ്റ്റേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് പൊൻകുന്നത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരെണ്ണമുണ്ട്. പാലായി ചെന്നാൽ പാലായിൽ ഒരെണ്ണമുണ്ട്. കുറവ് പിന്നെ ഉഴവൂർ ഒരെണ്ണമുണ്ട്. കടുത്തുരുത്തി ചെന്നാൽ കുറവിലങ്ങാട്ടുണ്ട്, വൈക്കത്തുണ്ട്, ചങ്ങനാശ്ശേരിയിലുണ്ട്, കോട്ടയത്തുണ്ട്, എല്ലായിടത്തുമുണ്ട്. മിനി സിവിൽ സ്റ്റേഷൻ ഇല്ലാതിരുന്ന കോട്ടയം ജില്ലയിൽ ഒരു നിയോജക മണ്ഡലം ഉണ്ടായിരുന്നു. ദൗർഭാഗ്യവശാൽ അതിൻ്റെ പേര് പൂഞ്ഞാറെന്നായിരുന്നു. ഇവിടെ ഇതേ പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് വർഷം മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് മിനി സിവിൽ സ്റ്റേഷനുകൾക്ക് അനുമതി നേടിയെടുക്കാൻ കഴിഞ്ഞു. ഈരാറ്റുപേട്ടയിലും മുണ്ടക്കയത്തും. ഈരാറ്റുപേട്ടയിൽ സ്ഥലത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ നിന്ന് സ്ഥലം വാങ്ങിയെടുത്തു. അവിടെ പണി തുടങ്ങാൻ പോവുക. മുണ്ടക്കയത്ത് പുത്തൻചന്തയിൽ ഇവിടെ അജിത രതീഷും അനുപമയും ഒക്കെ ഇരിപ്പുണ്ട്. മുണ്ടക്കയത്ത് നിന്നുള്ള നമ്മുടെ ജനപ്രതിനിധികളാണ്, അവർ ഇവിടുത്തെ ജനപ്രതിനിധികളാണ്. അവിടെ നമ്മൾ പുതിയ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ പോവുകയാണ്. ഒട്ടേറെ കാര്യങ്ങൾ, ഇനിയും അനവധി കാര്യങ്ങൾ. നമ്മുടെ പള്ളിക്കൂടങ്ങൾ വിദ്യാഭ്യാസ രംഗത്താണ് ഏറ്റവും സമഗ്രമായ ഇടപെടൽ നടത്തേണ്ടത്. നമ്മുടെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് പത്ത് മുപ്പത് ഗവൺമെൻറ് സ്കൂളാണ് ആകെയുള്ളത് ഈ നിയോജകമണ്ഡലത്തിൽ. അതിനുള്ളിൽ ഏതാണ്ട് മൂന്നിലൊന്നിനും കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഫണ്ട് അനുവദിച്ചു കെട്ടിടം പണിതു. തീക്കോയിൽ ഒരു ടെക്നിക്കൽ സ്കൂൾ ഉണ്ടായിരുന്നു, നമുക്ക് കൂവപ്പള്ളിലുണ്ടായിരുന്നു. അത് ദൗർഭാഗ്യവശാൽ കാഞ്ഞിരപ്പള്ളിക്കാർ കൊണ്ടുപോയി. ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിയായിരിക്കുന്നത്. നേരത്തെ കൂവപ്പള്ളിലുണ്ടായിരുന്നു. ഈ കാലത്തല്ല കേട്ടോ, ഞാൻ വരുന്നതിന് മുമ്പാ.
തീക്കോയിലുണ്ടായിരുന്നത് നാൽപ്പത് വർഷമായി വാടക കെട്ടിടത്തിൽ. ഞാൻ എം എൽ എ ആയി കഴിഞ്ഞാൽ സ്കൂൾ സന്ദർശിച്ചപ്പം എനിക്ക് വളരെയേറെ ദുഃഖവും വിഷമവും തോന്നി. പലക മറ കൊണ്ടൊക്കെ അടച്ച, റബ്ബറിൻ്റെ പലക കൊണ്ടൊക്കെ അടച്ച ക്ലാസ് മുറിയിലാണ് പിള്ളേരിരുന്ന് പഠിക്കുന്നത്. പരമ്പ് കൊണ്ടൊക്കെ മറച്ച വർക്ക്ഷോപ്പുകൾ. അവിടെ നിന്ന് ഏഴര കോടി രൂപ അനുവദിച്ച് മനോഹരമായ പുതിയ സ്കൂൾ കെട്ടിടം ഈരാറ്റുപേട്ട ആനയിളപ്പ് ഭാഗത്ത് നിർമ്മാണം പൂർത്തീകരിച്ചു. തീക്കോയി ടെക്നിക്കൽ സ്കൂളിന് ഈരാറ്റുപേട്ട കുറ്റിപ്പാറ സ്കൂള് രണ്ട് കോടി രൂപയുടെ പുതിയ കെട്ടിടം പൂർത്തീകരിച്ചു. ഹയർ സെക്കൻഡറി സ്കൂളാ. Poonjar government L P school നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള സ്കൂളാണ്. ആ സ്കൂളിന് നനഞ്ഞൊലിഞ്ഞിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന നൂറ് വർഷം പഴക്കമുള്ള സ്കൂൾ കെട്ടിടത്തിൽ അപകടകരമായ സ്ഥിതിയിലാണ് കുഞ്ഞുങ്ങൾ, നാനൂറ് കുഞ്ഞുങ്ങളാണ് പഠിക്കുന്നത് എൽ പി സ്കൂൾ. ആ സ്കൂളിൽ പുതിയ കെട്ടിടം ഒന്നര കോടി രൂപയുടേത് പൂർത്തീകരിച്ചു. കൊമ്പുകുത്തി ഈ ജില്ലയിലെ ഏക ട്രൈബൽ സ്കൂളാണ്. രണ്ട് കോടി രൂപയുടെ പുതിയ കെട്ടിടം ഗവൺമെന്റ് ഹയർ ഹൈസ്കൂൾ കൊമ്പുകുത്തിക്ക് പണിതു കൊടുത്തു. പനക്കച്ചിറ ഏറ്റവും വലിയൊരു പിന്നോക്ക മേഖലയാ. ആ പനക്കച്ചിറയിൽ രണ്ട് കോടി രൂപയുടെ പുതിയ കെട്ടിടം പണിതു കൊടുത്തു. കോസടി പട്ടികവർഗ്ഗക്കാർ മഹാഭൂരിപക്ഷം അധിവസിക്കുന്ന ഒരു ഗ്രാമമാണ്. മൂന്ന് കോടി രൂപയുടെ കെട്ടിടം അവിടെ പണിതു. Murikkummal government higher secondary school ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ ലാബ് കെട്ടിടവും അഞ്ച് കോടി രൂപയുടെ സ്കൂൾ കെട്ടിടവും പണിത് നൽകാനായിട്ട് കഴിഞ്ഞു. ഈ എടക്കുന്ന സ്കൂളിന് രണ്ട് കോടി രൂപ അനുവദിച്ചു. തുമരമ്പാറ ട്രൈബൽ എൽ പി സ്കൂളിന് ഒരു കോടി രൂപ അനുവദിച്ചു. കുഴിമാവ് ഗവൺമെന്റ് ഹൈസ്കൂളിന് രണ്ട് കോടി രൂപ അനുവദിച്ചു. ഈ ചുരുങ്ങിയ മൂന്ന് വർഷത്തിനുള്ളിൽ ഈ മൂന്ന് സ്കൂളെ പൂർത്തീകരിക്കാനുള്ളൂ. എടക്കുന്നം, തുമരമ്പാറയും കുഴിമാവും. ബാക്കിയെല്ലാം പറഞ്ഞത് പൂർത്തീകരിച്ച് കഴിഞ്ഞതാ. ഈ മൂന്ന് കൊല്ലത്തിനുള്ളിൽ മാത്രം പൂർത്തീകരിച്ചത് നമ്മുടെ വില്ലേജ് ഓഫീസുകൾ. ആകെ പതിമൂന്ന് വില്ലേജ് ഓഫീസാണ് നിയോജകമണ്ഡലത്തിലുള്ളത്. അതിൽ ആറെണ്ണത്തിന് പുതിയ കെട്ടിടം മൂന്ന് വർഷത്തിനിടയിൽ പണിതു. മുണ്ടക്കയത്ത് പുതിയത് പണിതു, പൂഞ്ഞാർ തെക്കേക്കര പുതിയത് പണിതു, കൂവപ്പള്ളി പുതിയത് പണിതു, എരുമേലിത്തെക്ക് പുതിയത് പണിതു, കൂട്ടിക്കൽ പുതിയത് പണിതു. ഇനി എടക്കുന്നം പൂഞ്ഞാർ നടുഭാഗവും കൂടെ നവീകരിച്ചാൽ ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ വില്ലേജ് ഓഫീസും സ്മാർട്ട് വില്ലേജ് ഓഫീസായിട്ട് മാറാൻ പോവുകയാണ്. അങ്ങനെ വില്ലേജ് ഓഫീസായാലും പള്ളിക്കൂടമായാലും കുടിവെള്ള പദ്ധതി ആയാലും റോഡ് വികസനമായാലും ഒരു എം എൽ എ നടത്തേണ്ടത് വികസനമാണെന്നും ജനങ്ങളുടെ ക്ഷേമമാണെന്നും ഉള്ള കാഴ്ചപ്പാട് മുൻനിർത്തിക്കൊണ്ട് പോവുകയാണ്. അതിന് ഈ ഗവൺമെന്റ് വലിയ പിന്തുണ നൽകുന്നുണ്ട്. ഈ ഗവൺമെന്റ് വലിയ പിന്തുണ നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇവിടെ സന്നിഹിതനായ മുഹമ്മദ് റിയാസ് അടക്കം, ആദരണീയനായ മുഖ്യമന്ത്രി അടക്കം, ആദരണീയനായ പിന്നെ ധനകാര്യമന്ത്രി അടക്കം, ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രി അടക്കം, ആദരണീയനായ ജലവിഭവ വകുപ്പ് മന്ത്രി അടക്കം, ആദരണീയനായ റവന്യൂ മന്ത്രി അടക്കം ഈ നാളെ വരുന്നു മന്ത്രി പി പ്രസാദ് പഞ്ചായത്തിൽ രാവിലെ ഒമ്പതരയ്ക്ക്. എന്തിനാ വരുന്നത്? എടക്കുന്നം അടക്കമുള്ള പ്രദേശങ്ങളിൽ ഈ പഞ്ചായത്തിലെ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് വാർഡുകളിൽ അടക്കം നമ്മുടെ വാട്ടർ ഷെഡ് പദ്ധതി, നമ്മുടെ പാവപ്പെട്ട കൃഷിക്കാരൻ്റെ കല്ല് കയ്യാലകൾ വെച്ച് അവൻ്റെ മണ്ണ് സംരക്ഷിക്കാൻ, അവൻ്റെ കൃഷി സംരക്ഷിക്കാൻ ഒരു കോടി രൂപയാണ് സോയിൽ കൺസർവേഷൻ മണ്ണ് സംരക്ഷണ ഡിപ്പാർട്ട്മെന്റ് വഴി ഈ പഞ്ചായത്തിൽ അനുവദിച്ചത്. അത് പൂർത്തീകരിച്ചു. ഏതാണ്ട് അറുന്നൂറിലധികം കൃഷിക്കാർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടി. ആ കൃഷിക്കാർക്ക് പ്രയോജനം കിട്ടിയ ഈ ഗവൺമെന്റ് അനുവദിച്ച ഈ ഗവൺമെന്റ് മണ്ണ് സംരക്ഷണ വകുപ്പ് അനുവദിച്ച, കൃഷി വകുപ്പ് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചുള്ള നിർമ്മാണത്തിന്റെ പൂർത്തീകരിച്ച ഉദ്ഘാടനം നടത്താൻ ആദരണീയനായ കൃഷിമന്ത്രി പി പ്രസാദ് നാളെ രാവിലെ പത്ത് മണിക്ക് പാറത്തോട് പഞ്ചായത്തിന്റെ കോൺഫറൻസ് ഹാളിൽ വരികയാണ്. ഇരുപത്തിരണ്ടാം തീയതി ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് എരുമേലിയിൽ വരിക. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ അടക്കം നടത്താനായിട്ട് മുപ്പത്തെട്ട് ലക്ഷം രൂപ അനുവദിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ബെഡിട്ട് കിടത്തി ചികിത്സ ഇരുപത്തിനാല് മണിക്കൂറും ചികിത്സ ആരംഭിക്കുക. നമ്മുടെ ആശുപത്രിയായി ബന്ധപ്പെട്ട് ആകെ പത്ത് ആശുപത്രിയാവുള്ള ഒരു പഞ്ചായത്തിൽ ഒന്ന് വെച്ച് അഞ്ചെണ്ണത്തിന് പുതിയ കെട്ടിടം ഈ മൂന്ന് കൊല്ലത്തിനിടയിലുണ്ടായി. Koruthodu C H S C പുതിയ കെട്ടിടം മൂന്നര കോടി രൂപയുടെ പൂർത്തീകരിക്കാറായി. Thidanad P H S C രണ്ട് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയുടെ കെട്ടിടം പൂർത്തീകരിക്കാറായി. Teekoy P H S C മൂന്നര കോടി രൂപയുടെ കെട്ടിടം പൂർത്തീകരിക്കാറായി. ഈരാറ്റുപേട്ട കുടുംബാരോഗ്യ കേന്ദ്രം ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ ഐസൊലേഷൻ വാർഡ് പൂർത്തീകരിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. കൂട്ടിക്കൽ സാമൂഹ്യാരോഗ്യ കേന്ദ്രം അഞ്ച് കോടി രൂപയുടെ പുതിയ കെട്ടിടം ഒരാഴ്ചക്കുള്ളിൽ ടെൻഡർ ആവാൻ പോവുകയാണ്. ഈ നിലയിൽ ആശുപത്രി ആയാലും പള്ളിക്കൂടമായാലും റോഡുകളായാലും കുടിവെള്ള പദ്ധതികളായാലും ഒട്ടേറെ കാര്യങ്ങൾ ടൂറിസം രംഗത്ത് പറഞ്ഞു പോയാൽ ഒരുപാടുണ്ട്, ഞാൻ ദീർഘിക്കുന്നില്ല. ഈ പഞ്ചായത്തിലെ വേങ്ങത്താനം അരുവി നിങ്ങളൊന്ന് പോയി നോക്കണം. ഒന്നാം വാർഡ് നമ്മുടെ ടി രാജൻ മെമ്പറുടെ വാർഡിലുള്ള വേങ്ങത്താനം അരുവി ഇരുപത്തെട്ട് ലക്ഷം രൂപ അനുവദിച്ച് വ്യൂ പോയിന്റ് ഉണ്ടാക്കി, സേഫ്റ്റി മെഷേഴ്സ് അവിടെ അപ്ലൈ ചെയ്തു, അവിടെ റോഡ് ക്രമീകരിച്ചു. ആ നിലയിൽ സമസ്ത രംഗത്തും സമഗ്രമായ പുരോഗതി ഇതുണ്ടാക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പ്രതിസന്ധികളുടെ നാളുകളിൽ, ദുരിതങ്ങളുടെ നാളുകളിൽ, സാമ്പത്തിക പ്രയാസത്തിന്റെ ഉച്ചാസ്ഥിയിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നത്. പി ഡബ്ല്യു ഡി വകുപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുകൂടി ഒരു വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് ഈ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഈ വകുപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഒരു ന്യൂ ജനറേഷൻ മിനിസ്റ്ററാണ് അദ്ദേഹം. അതിൻ്റെ എല്ലാ പ്രയോജനവും ഈ വകുപ്പിലുണ്ട്. അതിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ നിൽപ്പുണ്ട്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജോസ് രാജനുണ്ട്, എക്സ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രാഗിണിയുണ്ട്, അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഷ്ണു ഉണ്ട്. നിങ്ങൾക്ക് ചോദിച്ചു നോക്കാം. P W D for you ഒരു ആപ്പാണ്. ആ ആപ്പിലൂടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ മുഴുവൻ അവിടെ നിങ്ങൾക്ക് എത്തിക്കാനും അറിയിക്കാനും പരിഹാരം തേടാനും കഴിയും. തൊട്ടറിയാം പി ഡബ്ല്യു ഡി. അത് അത് മറ്റൊരു ആപ്ലിക്കേഷനാണ്. മന്ത്രി പറഞ്ഞതുപോലെ പരിപാലന കാലാവധി നിശ്ചയിച്ച് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥന്റെ പേരെഴുതി, അതിൻ്റെ കരാറുകാരൻ്റെ പേരെഴുതി, അവരുടെ ഫോൺ നമ്പറും രേഖപ്പെടുത്തി റോഡിൽ സ്ഥാപിക്കാൻ പോവാ. ഈ റോഡിൽ വെച്ചോ വിഷ്ണു, വെച്ചോ? വെച്ചു. ആ ജോസ്രാജനുണ്ട്. ഈ റോഡിലും വെച്ചു. ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്ത് വന്ന എരുമേലി ബൈപ്പാസ്, എരുമേലി മാത്രം ബൈപ്പാസ് ഇല്ലായിരുന്നു, മുണ്ടക്കയത്ത് ബൈപ്പാസ് ഉണ്ട്. ഈരാറ്റുപേട്ട ബൈപ്പാസിന് ഒന്നും ചെയ്തിരുന്നില്ല. ഇപ്പം ഞാൻ വന്ന് ഫണ്ട് അനുവദിച്ച് സ്ഥലം ഏറ്റെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. ഈരാറ്റുപേട്ട ബൈപ്പാസ് വരിക, എരുമേലി ബൈപ്പാസ് ഉണ്ടാക്കി. അത് ഈ മൂന്ന് കൊല്ലത്തിനകം ഉണ്ടാക്കിയതാ. അപ്പം ഇങ്ങനെയുള്ള മാറ്റങ്ങൾ. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പി ഡബ്ല്യു ഡിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു കമ്മിറ്റി ഗവൺമെൻറ് ഫോം ചെയ്തു, കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി. അതിൻ്റെ ചെയർമാൻ ആ നിയോജക മണ്ഡലത്തിലെ എം എൽ എ. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലടക്കം പൊതുമരാമത്ത് മന്ത്രിയുടെ വന്ന് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ചെയർമാൻ എം എൽ എ, ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അതിൻ്റെ കൺവീനറാവും. നമ്മുടെ നിയോജകമണ്ഡലത്തിൻ്റെ കൺവീനർ പി ഡബ്ല്യു ഡി പാലം വിഭാഗത്തിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീ ഷാബുവാണ്. അപ്പോൾ ആ കൺവീനറുടെ നേതൃത്വത്തിൽ ചെയർമാൻ്റെ അധ്യക്ഷതയിൽ എല്ലാ മാസവും യോഗം ചേരും. യോഗം ചേരുമ്പോൾ പി ഡബ്ല്യു ഡിക്ക് ഒരുപാട് വിഭാഗമുണ്ട്. റോഡ് വിഭാഗമുണ്ട്, പാലം വിഭാഗമുണ്ട്, കെട്ടിട വിഭാഗമുണ്ട്, ഡിസൈൻ ചെയ്യുന്ന വിഭാഗമുണ്ട്, നാഷണൽ ഹൈവേ ഉണ്ട്, കെ ആർ എഫ് ബി ഉണ്ട്. ഈ എല്ലാ വകുപ്പിൻ്റെയും ഉദ്യോഗസ്ഥർ അവിടേക്ക് കടന്നു വരും. അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന വർക്കുകളവിടെ പ്രസൻറ്റ് ചെയ്യും. അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് പറയും. തടസ്സമുണ്ടെങ്കിൽ അത് പറയും. വിഷയങ്ങളുണ്ടെങ്കിൽ ഉന്നയിക്കും. എം എൽ എയുടെ നേതൃത്വത്തിൽ ചർച്ച ചെയ്യും. ആവശ്യമുണ്ടെങ്കിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ഇല്ലെങ്കിൽ പഞ്ചായത്തുമായി ബന്ധപ്പെടേണ്ടതാണെങ്കിൽ അങ്ങനെ സി എം ഡി മീറ്റിങ്ങുകൾ റെഗുലറായി കൂടുകയാണ്. പി ഡബ്ല്യു ഡിയുടെ പ്രവർത്തനം മികവുറ്റതാക്കാൻ വേണ്ടി ആ നിലയിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പലപ്പോഴും വിമർശനങ്ങൾ നേരിടാറുണ്ട്. വിമർശനങ്ങൾ സ്വാഭാവികമാണ്, ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമാണ് വിമർശനം. പക്ഷെ ചിലപ്പോഴെങ്കിലും അതെല്ലാ പരിധിയും കടന്ന് വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട്, ചിലതൊക്കെ സമീപ ദിവസം ഞാനതൊന്നും ഈ വേദിയിൽ പറയുന്നില്ല, എങ്കിലും നിങ്ങളും കണ്ടു കാണും, വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് രാഷ്ട്രീയ താല്പര്യത്തോടെയും നിക്ഷിപ്ത താല്പര്യത്തോടെയും ഒക്കെയുള്ള വിമർശനങ്ങൾ, അതൊക്കെ നമ്മൾ ഒരു പരിഗണിക്കുന്നില്ല. വിമർശനം ഉണ്ടായാലും ഇല്ലെങ്കിലും കാര്യങ്ങൾ വെടിപ്പായി നടത്തുക എന്നുള്ളതാണ് നയം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഞാൻ എം എൽ എ എന്നുള്ള നിലയിൽ എൻ്റെ നാട്ടിലൂടെ, ഞാൻ വളർന്ന കളിച്ചു വളർന്ന നാട്ടിലൂടെ, പിച്ചവച്ച നാട്ടിലൂടെ എൻ്റെ സഹോദരങ്ങളും മാതാപിതാക്കളും സുഹൃത്തുക്കളും കുടുംബ ബന്ധുക്കളും ആത്മമിത്രങ്ങളുമായ ആളുകളുടെ വാഹനങ്ങൾ സഞ്ചരിക്കാൻ ഒരു റോഡ് നന്നായി ഉണ്ടാക്കി തരാൻ കഴിഞ്ഞതിൽ മറ്റാരേക്കാളും അഭിമാനിക്കുന്നു, ചാരിതാർത്ഥ്യത്തോടെ അതിനെ നോക്കിക്കാണുന്നു. ഇടക്കുന്ന ഒരു വലിയ മാതൃകയാണ്. ഞാനൊരു ഭംഗിവാക്ക് പറയില്ല. ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ രണ്ട് കൊല്ലത്തോളമായിരുന്നു ഈ ജില്ലയിലെ മുഴുവൻ പ്രദേശങ്ങളിലും ഞാൻ ഇടപെട്ട ഒരാളാണ്. എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഈ നിയോജകമണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തിലെയും നൂറ്റി എൺപത്തഞ്ച് വാർഡുകൾ പുതുക്കി വർദ്ധിപ്പിച്ച കേട്ടോ, നൂറ്റി അമ്പത്തഞ്ച് നൂറ്റി അമ്പത്തഞ്ച് വാർഡിലും ഇടപെടുന്നയാളാണ് ഞാൻ. അവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. ഈ മൂന്ന് കൊല്ലത്തിനിടയിൽ ഞാൻ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം എൻ്റെ ഇടപെടലിലൂടെ, എൻ്റെ ഫണ്ട് അനുവദിക്കലിലൂടെ നടക്കാത്ത ഒരു വാർഡും ഈ നിയോജകമണ്ഡലത്തിൽ ഇല്ല എന്ന് വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഇപ്പം മൂന്ന് വർഷമായിട്ട് പൂഞ്ഞാറിൻ്റെ ഓരോ ഗ്രാമങ്ങളും ഓരോ ആളുകളെയും ഓരോ ജനപ്രതിനിധികളെയും ഓരോ പഞ്ചായത്തിനെയും ഓരോ ബ്ലോക്കിനെയും എല്ലാം എനിക്ക് നല്ല രൂപത്തിൽ അറിയാം. വളരെ സത്യസന്ധമായി വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, എടക്കുന്നവും പാറത്തോടും വലിയൊരു മാതൃകയാണ്. ഇത് മതസാഹോദര്യത്തിൻ്റെ നാടാണ്, ഇത് സൗഹാർദ്ദത്തിൻ്റെ നാടാണ്, ഇത് സ്നേഹത്തിൻ്റെ നാടാണ്, ഇത് മുഖം മൂടികളില്ലാത്ത എല്ലാവരെയും തുറന്ന് സ്നേഹിക്കുന്ന പിശകുകളുണ്ടെങ്കിൽ പറഞ്ഞു എന്ന് വരും. ചട്ടിയും തല എന്നെ എങ്ങനെ അജിതേ, ചട്ടിയും കലമാണ് തട്ടിയും മുട്ടിയിരിക്കുന്നത് പറയുന്നത് പോലെ അതൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികം, മനുഷ്യ സഹജം. നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യ സഹജമായ ബലഹീനതകളും വികാര വിചാരങ്ങളും ഒക്കെ. പക്ഷേ അതിനെല്ലാം അപ്പുറത്ത് മനുഷ്യത്വത്തിൻ്റെയും നന്മയുടെയും നേരിൻ്റെയും ഒരു നാടാണ് ഇടക്കുന്നവും പാറത്തോടും എന്നുള്ള എൻ്റെ ശരിയായ എം എൽ എ എന്നുള്ള നിലയിലുള്ള ശരിയായ ഒരു നിരീക്ഷണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ നിലയിലേക്ക് സാമൂഹ്യ പ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്നുള്ള നിലയിലൊക്കെ വളരാനിടയായതെങ്കിൽ ആ വളരുന്നതിനാവശ്യമായ അടിത്തറ, അതിനനുസരിച്ചുള്ള ബോധ്യങ്ങൾ, അതിനനുസരിച്ചുള്ള കാഴ്ചപ്പാടുകൾ, അതിനനുസരിച്ചുള്ള പെരുമാറ്റ ശൈലികൾ ഒക്കെ രൂപപ്പെടുത്താൻ ഈ നാടിൻ്റെ സംസ്കാരം, ഈ നാടിൻ്റെ വലിയ മാതൃക, നമ്മുടെ ഇവിടെ നമ്മുടെ ആദരണീയരായ അധ്യാപകരൊക്കെ, നമ്മുടെ മരിച്ചുപോയ ഇസ്മായിൽ സാറും ഗോപി സാറും ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഇപ്പോഴുമുള്ള മീരാനൻകുട്ടി സാറും ഒക്കെ അടക്കം നമ്മുടെ എല്ലാവരും ഇവിടെയുള്ള ഐഷാക്കുട്ടി ടീച്ചറും സരസമ്മ ടീച്ചറും മീരാ മമ്മൂട്ടി സാറും ഇവരെല്ലാവരും എൻ്റെ അധ്യാപകരായിരുന്നവരാണ്. അപ്പം അവരൊക്കെ കാണിച്ചു തന്ന ഒരു വലിയ മാതൃകയുണ്ട്. അതൊക്കെയാണ് ഇന്നും പൊതുപ്രവർത്തന രംഗത്ത് എനിക്ക് മാർഗദീപങ്ങൾ എന്നുകൂടി സൂചി സന്ദർഭവശാൽ ഈ നാടായതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞ കേട്ടോ, എല്ലായിടത്തും പോയി ഇങ്ങനൊന്നും പറയാറില്ല, ഇതൊക്കെ പറഞ്ഞു പോയത്. പ്രത്യേകിച്ച് എല്ലാം ചുറ്റോട് ചുറ്റും നോക്കിയാൽ നിൽക്കുന്നവരെല്ലാം സഹോദര സ്ഥാനീയരും ബന്ധുസ്ഥാനീയരുമായ ആളുകളാണ്. അതുകൊണ്ട് പറഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ. ഏതായാലും ഇങ്ങനെ ഒരു റോഡ് ഏറ്റവും മനോഹരമാക്കി തീർക്കാൻ കഴിഞ്ഞതിലുള്ള അഭിമാനവും സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ്രദേശത്തെ രണ്ട് ചെറിയ റോഡുകൾ ടെൻഡർ ആയിട്ടുണ്ടെന്നുള്ളൂടെ പറഞ്ഞേക്കാം. നമ്മുടെ ഇടക്കുന്ന അമ്പലപ്പടി റോഡ് വല്ലാതെ പോയി കിടക്കുകയാണ്. ഇടക്ക് അത് രണ്ടും ഫണ്ട് അനുവദിച്ചു, ടെൻഡർ ഇട്ടിട്ടുണ്ട്. ഈ ഇരുപത്തഞ്ചാം തീയതിക്കകം ടെൻഡർ സമർപ്പിക്കേണ്ട ഡേറ്റാണ്. മെമ്പർമാരുടെ എല്ലാവരുടെയും അറിവിലേക്ക് ആരേലും കൊണ്ടതൊന്ന് നമ്മുടെ ബ്ലോക്കിൽ നിന്നാണ് ടെൻഡർ ചെയ്തിരിക്കുന്നത്. ആരെ കൊണ്ടെങ്കിലും ഒന്ന് കോൺട്രാക്ട് എടുപ്പിച്ച് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ആ റോഡ് കൂടി
ബ്ലോക്ക് പഞ്ചായത്തിന്റെ എട്ട് ലക്ഷം രൂപ മറ്റേ ഇതിന് ലൈബ്രറിക്ക് റോഡിന് എട്ട് ലക്ഷം രൂപ.
ലൈബ്രറി റോഡിന് എട്ട് ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ടെന്ന് പ്രിയപ്പെട്ട മോഹൻ അറിയിക്കുന്നു. മോഹനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ആ റോഡിന്റെ മാത്രം പറഞ്ഞുള്ളൂ, ഒരു റോഡും കൂടെ ഉണ്ട്.
ഏതാ ഏ അമ്പലം റോഡും ഇടക്കുന്ന നാടുകാണി റോഡ് പള്ളിമുക്കിൽ നിന്ന് മുകളിലോട്ട്, അതിന് രണ്ടിനും ഒന്നിന് രണ്ട് ലക്ഷം ഒന്നിന് അഞ്ച് ലക്ഷം അനുവദിച്ചു ടെൻഡർ ആയിട്ടുണ്ടെന്ന് നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറഞ്ഞു.
രണ്ട് റോഡ്, രണ്ട് നാടുകാണി റോഡ്.
ഇതൊരു കുടുംബയോഗമായിട്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോകുന്നത്. തീരദേശ റോഡിന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് നമ്മുടെ ഇവിടുന്ന് കട്ടുപ്പാറപ്പടി എന്നുള്ളതിന്. ആ പ്രിയപ്പെട്ടവരെ, വട്ടക്കാവ് റോഡ് കിടക്കുന്നുണ്ട്. എനിക്കൊരു കാര്യം കൂടി ഒരു ആഗ്രഹമുള്ളത്, നടക്കുമെന്നും എനിക്കറിയത്തില്ല. പാറത്തോട്ടിൽ നിന്ന് നമ്മുടെ പാറത്തോട് ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടുള്ള റോഡ് നല്ല നിലയിൽ നവീകരിക്കണമെന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു വീതിയുടെ പ്രശ്നം പണ്ട് മുതലുണ്ട്. അത് നാട്ടുകാർ പഞ്ചായത്ത് മെമ്പർമാരുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു ജനകീയ സമിതി ഉണ്ടാക്കി നമ്മുടെ എല്ലാവരും കൂടെ കൂടി വീതിയൊക്കെ എടുത്താൽ നമുക്കതും ബി എം ബി സി ആക്കുന്ന കാര്യം ഭാവിയിൽ ആലോചിക്കാമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിലുള്ള അതിയായ സന്തോഷം, ചാരിതാർത്ഥ്യം, ആത്മാഭിമാനം, ആത്മസംതൃപ്തി നിങ്ങൾ ഓരോരുത്തരോടും പങ്കുവച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.